സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും വിജ്ഞാനമുള്ള വ്യക്തി ആരാണ്? നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരിക മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആയിരിക്കും. കാരണം നബിയിൽ നിന്ന് ഏറ്റവും അധികം ഹദീസുകൾ ഉദ്ധരിച്ചത് അബൂ ഹുറൈറയാണ് റളിയല്ലാഹു അൻഹു. പക്ഷേ സഹാബികളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇൽമുള്ളവർ, വിജ്ഞാനമുള്ള വ്യക്തി അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ഇജ്മാ ഉദ്ധരിച്ചതായി കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിൽ നാം മുമ്പ് ഖുതുബയിൽ സൂചിപ്പിച്ചിരുന്നു നബിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയം. നബി മരണപ്പെടുന്നതിന് അഞ്ച് ദിവസം മുമ്പ് മിമ്പറിൽ കയറി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്ന അബ്ദൻ ഖയ്യറഹു അല്ലാഹു ബൈന അൻ യുഅതിയഹു മിൻ സഹറത്തി ദുനിയാ മാ ശാ വബൈന മാ ഇൻദഹു ഫഖ്താറ മാ ഇൻദഹു. റസൂലുള്ളാഹി മിമ്പറിൽ കയറി പറയുകയാണ്, ഒരു അടിമ, ആ അടിമക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവ് തെരഞ്ഞെടുക്കുവാനും അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ പക്കലുള്ള സ്വർഗം തെരഞ്ഞെടുക്കുവാനും ഒരു സ്വാതന്ത്ര്യം നൽകി, ഒരു അതിനുള്ള ഒരു അവസരം നൽകി. ആ സമയത്ത് ആ അടിമ തെരഞ്ഞെടുത്തത് അള്ളാഹുവിന്റെ പക്കലുള്ള സ്വർഗമാണ് എന്ന് റസൂലുള്ള മരിക്കുന്നതിന്റെ അഞ്ച് ദിവസം മുമ്പ് മിമ്പറിൽ കയറി പറയുകയാണ്. ഇത് കേട്ടതോ കേട്ടതോടുകൂടി സദസ്സിലുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. ബാക്കി ആരും കരയുന്നില്ല. എന്നിട്ട് എന്തായിരുന്നു അതിന്റെ കാരണം? അത് റസൂലിന്റെ വഫാത്തിനെ കുറിച്ചുള്ള സൂചനയാണ്. ആ അടിമ ആരാണ്? അത് റസൂലാണ്. റസൂല് ഈ ദുനിയാവ് ഒഴിവാക്കി അള്ളാഹുവിന്റെ പക്കലുള്ള സ്വർഗം തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പറഞ്ഞത്. പക്ഷേ അത് സഹാബികളുടെ കൂട്ടത്തിൽ അത് പെട്ടെന്ന് മനസ്സിലായത് മഹാനായ അബൂ ബക്കർ റളിയല്ലാഹു അൻഹുവിനാണ്. അതുകൊണ്ട് തന്നെ സഹാബി ഹദീസ് ഉദ്ധരിക്കുന്ന അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞതായി കാണാം, വകാന അബൂ ബക്രിൻ ഹുവ അഅലമനാ ബിഹി. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഇൽമുള്ളവർ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്ന് അവിടുന്ന് രേഖപ്പെടുത്തിയതായി കാണാം.